അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും RAZA VLOGZZിലേക്ക് സ്വാഗതം. നമ്മുടെ ദാമ്പത്യ ജീവിതം മനോഹരമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരുപാട് പ്രശ്നങ്ങൾ, പരാതികൾ, ഒരു സന്തോഷമില്ലാത്ത ലൈഫായി പോകുന്നുണ്ടോ പലപ്പോഴും ദാമ്പത്യ ജീവിതം? ഏ അങ്ങനെ ആയാൽ പിന്നെ എന്താണോ രസമുള്ളത്? ജീവിതത്തിലെ ദാമ്പത്യം മനോഹരമായി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഒരു സ്വർഗ്ഗമാണത്. അത് അനുഭവിച്ചാലുണ്ടല്ലോ വല്ലാത്തൊരു ഒരു ഒരു അനുഭൂതിയാണ്. ദാമ്പത്യം മനോഹരമായാൽ അവൻ എല്ലായിടങ്ങളിലും വിജയിക്കുന്നേ. അവനൊരു താങ്ങായി തണലുണ്ടായി അവളുണ്ടാകുമ്പോൾ, അവൾക്കൊരു താങ്ങായി തണലായി അവനുണ്ടാകുമ്പോൾ, അവളും അവനും എവിടെയും തോൽക്കില്ല, ഇല്ലേ? അവളും അവനെവിടെയും തോൽക്കില്ല. ഉം? ഖുർആനിൻ്റെ മനോഹരമായ അധ്യാപനം തന്നെ അങ്ങനെയല്ലേ? വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ഞാൻ എപ്പോഴും ഓതി വെക്കുന്ന ഒരായച്ചാണ്. മനുഷ്യനായി നിനക്ക് മനുഷ്യനിൽ നിന്ന് അള്ളാഹു ഇണയെ തന്നു എന്ന് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. He or she is not your slave. അവൻ അവളോ നിൻ്റെ അടിമയല്ല. ഏയ്, നീ നിൻ്റെ ഭാര്യയെ അടിമയായിട്ട് കാണണ്ട. ഭാര്യയോടും പറയാണ്, നീ ഭർത്താവിനെ അടിമയായിട്ട് കാണണ്ട. രണ്ടുപേരും മനുഷ്യരാണ്. മനുഷ്യനാണെന്നുള്ള പരിഗണന രണ്ടുപേരുടെയും മനസ്സിൽ പരസ്പരം ഉണ്ടായാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടും, ഒരുവിധം എന്നല്ല, സെൻ പെർസെൻറ്റ് പ്രശ്നങ്ങൾ അവിടെ തീരും. പലപ്പോഴും മനുഷ്യനായി പരിഗണിക്കാതെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഞാൻ ഭരിക്കേണ്ട ആളാണ്, ഭാര്യ എന്ന് പറഞ്ഞാൽ അവൾ ഭരിക്കപ്പെടേണ്ട ആളാണ്. ഈ ഒരു തോട്ട് വരുമ്പോഴാണ് നമ്മുടെ ജീവിതമൊക്കെ തകർന്നു പോണത്. ഭരിക്കുന്ന ആളും ഭരിക്കപ്പെടേണ്ട ആളൊന്നുമല്ല അവിടെ, ഇണയും തുണയുമാണ്. നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാണ്, വിരിപ്പുകളാണെന്നൊക്കെ ഖുർആൻ പറഞ്ഞതിൻ്റെ ആശയം അതല്ലേ? നിങ്ങൾ സ്നേഹത്തോടെ ജീവിക്കുന്നേ. അപ്പോൾ ഒരുപാട് ടിപ്സ് നമ്മൾ പറയാറുണ്ട്. നാലെണ്ണം വളരെ ചെറുത്. ഒന്നാമത്തെ എന്താണെന്നറിയോ? നിങ്ങൾ എവിടെയാണെങ്കിലും ഉം, പരസ്പരം അറിയിക്കുക എന്നുള്ളതാണ്. എവിടെ പോയാലും ഭർത്താവ് പറയുക, ഭാര്യ പോകുമ്പോൾ ഭർത്താവിനെ അറിയിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ എവിടെയാണെങ്കിലും ഒന്ന് ഫോൺ ചെയ്യുമ്പോൾ അത് അറ്റൻഡ് ചെയ്തിട്ട് നന്നായി വർത്താനം പറയുക. ചില ഭാര്യമാർ പറയണ്ട, എൻ്റെ കെട്ടിയവൻ എങ്ങോട്ട് പോയാലും ഞാനറിയാറില്ല. ആ അതെന്ത് വർച്ച എന്ത് മര്യാദയാണത്? ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പാടില്ലല്ലോ. അവളോടൊന്നൊരു സ്നേഹത്തോടെ പറയടി, ഞാൻ അവിടെ പോയിട്ട് വരാം കേട്ടോ, എവിടെ പോകാൻ നിന്നാലും നിങ്ങളിങ്ങനെ നടുക്കേറി നിൽക്കരുത്. അങ്ങനെയുള്ള ഭാര്യമാരായിട്ട് നിങ്ങൾ മാറാൻ പാടില്ല. എടി ഞാനൊന്നും എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് എപ്പോഴും ഫ്രണ്ട്സ്, എപ്പോഴും ഫ്രണ്ട്സ്, എവിടെ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ തന്നെ, എന്നാലും പറയും എപ്പോഴും ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഫ്രണ്ട്സ് മതി, എന്നെ വേണ്ട, ഞാൻ പോവേണ്ട. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? കുറച്ച് അവർ അവരവരുടെ ഒരു ഒരു ഭംഗിയായ ഒരു ഫ്രണ്ട്സിനൊക്കെ തള്ളിക്കളഞ്ഞിട്ടാകരുത്. നല്ല കൂട്ടുകെട്ടുകളാണെങ്കിൽ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നവരാകണം. ഒരു താങ്ങായി തണലായി നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടാവലും നല്ലതാണ്. പക്ഷേ ഈ ഫ്രണ്ട്സിൻ്റെ പിന്നാലെ പോകുന്നവർ ഓർക്കുക, ഭാര്യയെ തനിച്ചാക്കിയും ആകരുത്. അതായത് ഭാര്യക്കൊരു വിലയും കൊടുക്കാതെ, മക്കൾക്കൊരു വിലയും കൊടുക്കാതെ, മാതാപിതാക്കളെ മൈൻഡ് ചെയ്യാതെ ഫ്രണ്ട്സിനെ മാത്രം പരിഗണിക്കുന്നവരുണ്ട്. അവരെക്കുറിച്ച് അല്ലോട്ടെ ഞാൻ ഈ പറയണത്. എപ്പോഴെങ്കിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു സന്തോഷത്തിന് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ കയറി ഇങ്ങനെ ഉടക്ക് നിൽക്കുന്നവരാകരുത്. അങ്ങനെ ആകുമ്പോൾ പിന്നീട് എവിടെ പോകുന്നു എന്ന് നിങ്ങളോട് പറയാതെ വരും. അങ്ങനെയല്ല, പരസ്പരം വിളിക്കുക. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ദൂരയാത്ര പോകുമ്പോൾ ഇടയ്ക്ക് ഭാര്യ വിളിക്കുക. അതായത് അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് എവിടെത്തി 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 എന്തെടുക്കണേ, എവിടെ നോക്കണേ, ആരടുത്തുള്ളേ.
മുമ്പിലാരാ, ബാക്കിലാരാ, സൈഡിലാരാ, അങ്ങനെ ചോദിക്കരുത്. ഇടയ്ക്ക് വിളി, ഈ ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കുന്നത് ചിലപ്പോൾ പുരുഷൻ്റെ സൈക്കോളജി പ്രകാരം അവനത് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഭാര്യയെ സൈക്കോളജി വേറെ അങ്ങനെയാണ്, അവൾക്ക് എപ്പോഴും കെയറിങ് കിട്ടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ രണ്ടുപേർക്കും പ്രയാസമാകാത്ത രീതിയിൽ പരസ്പരം വിളിക്കുക എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോൾ സ്നേഹത്തോടെ, അവളവിടെ തനിച്ചാണ്, അവൾക്ക് നീയേ ഉള്ളൂ, നീ അടുത്തില്ല. ആ ഒരു ഫോൺ കോളിലൂടെ അവളെ ചേർത്ത് പിടിച്ച് ഞാൻ അടുത്തുണ്ട് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാക്കാൻ നിനക്ക് കഴിയണം. അതോടൊപ്പം ഭർത്താവ് യാത്രയിലാണെങ്കിൽ നീ വിളിച്ചിട്ട് ആ യാത്രയുടെ മൂഡ് മൊത്തം കളയുന്ന രീതിയിൽ സംസാരിക്കരുത്. സ്നേഹത്തോടെ കാക്ക എവിടെ എത്തി, സേഫായിട്ട് പോകണം കേട്ടോ, ഫുഡൊക്കെ കഴിക്കണം കേട്ടോ, ഇത് അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് വിളിച്ച് പറയണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കുക കേട്ടോ. പരസ്പരം അറിയുക എങ്ങോട്ടാണ് പോണേന്ന്, പരസ്പരം കോണ്ടാക്റ്റിലുണ്ടാവുക. ആ ഒരു സന്തോഷം അകലെയാണെങ്കിലും ഇപ്പോൾ പ്രവാസികളൊക്കെ പ്രത്യേകിച്ച് അവരുടെ ഭാര്യമാർ പല ആളുകളും സന്തോഷത്തോടെ ജീവിക്കാൻ കാരണം എന്താ? ആ ഒരു ഫോൺ കോളാന്നേ. ആ ഒരു ഫോൺ കോളിൽ അടുത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഒരു തോന്നൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. പ്രത്യേകിച്ച് ഭാര്യയ്ക്കും സന്തോഷമാണ്, ഭർത്താവിനും സന്തോഷമാണ്. ഭാര്യ ഇവിടെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ടാവും, അമ്മായിയമ്മയുടെ ഇടയിൽ അല്ലെങ്കിൽ മറ്റു പല സാമൂഹിക ചുറ്റുപാടുകൾക്കിടയിൽ അവൾക്ക് പിടിച്ചെടുക്കാൻ നിൽക്കാൻ വലിയൊരു പാടാണ് ഇന്നത്തെ സൊസൈറ്റിയിൽ ഒരു പെണ്ണെന്ന് പറയുമ്പോൾ. അപ്പോൾ അവൾക്ക് താങ്ങായിട്ട് ഭർത്താവുണ്ട് എന്നുള്ളൊരു തോന്നൽ അവന് വിദേശത്ത് നിന്ന് കൊടുത്താൽ അവൾ ജയിച്ചു. അതോടൊപ്പം വിദേശത്ത് പോയ ഭർത്താവ് സുഖിക്കാൻ പോയതല്ല, ഒരുപാട് പ്രയാസങ്ങൾക്ക് നടുവിലാണ് അവൻ ജോലി ചെയ്യണത്. അപ്പം എൻ്റെ ഇക്കാക്കാക്ക് അവിടെ സമാധാനം കിട്ടണം. ഞാൻ കൊടുക്കുന്ന സപ്പോർട്ടീവായ വാക്കുകൾ, എപ്പോഴും പരാതി പറയുന്ന ഭാര്യയാകാൻ പാടില്ല. അതിനർത്ഥം പരാതികൾ പറയണ്ടെന്നല്ല, ഇടയ്ക്കൊക്കെ പറയണം, അതിനൊക്കെ ഒരു ഒരു സമയമുണ്ട്. അപ്പോൾ പരസ്പരം എവിടെയാണെങ്കിലും വിദൂരത്താണെങ്കിലും ആ ഒരു കോണ്ടാക്റ്റ് ഭംഗിയായി നിലനിന്നാൽ തന്നെ ജീവിതം മനോഹരമാകും. രണ്ടാമത്തേത് ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇണകൾ ദേഷ്യപ്പെടുമ്പോൾ, അസ്വസ്ഥരാകുമ്പോൾ നമ്മൾ ആ ദേഷ്യം കൂട്ടുന്ന പരിപാടികൾ ചെയ്യാതിരിക്കുക, ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇപ്പോൾ കെട്ടിയൊക്കെ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങോട്ട് ഭാര്യ എന്തെങ്കിലുമൊക്കെ നമ്മളോട് ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അവളുടെ പഴയ കാലം, അവളുടെ വാപ്പാട വാപ്പാട പേര് വരെ നമ്മൾ വിളിക്കും അല്ലേ? എത്ര മോശം പ്രവണതയാണത്. ഏ അവരുടെ കുടുംബക്കാരുടെ രഹസ്യങ്ങൾ ഇതൊക്കെ നമ്മളോട് സ്നേഹത്തോടെ അവൾ പറഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ ആ സമയത്ത് നമ്മൾ പകരം വീട്ടി അങ്ങോട്ട് തിരിച്ചടിക്കും. ഏറ്റവും നെറികെട്ടൊരു സ്വഭാവം. പിന്നെ ഞാൻ ഇടയ്ക്ക് പറയട്ടെ, ഭാര്യമാരും ഭർത്താക്കന്മാരും ഓർക്കേണ്ടത്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മോശം കാര്യങ്ങളൊക്കെ ഭർത്താവിനെ അറിയിക്കേണ്ട ഒരു കാര്യം ഭാര്യയ്ക്കില്ല. തിരിച്ചും അങ്ങനെ തന്നെ. നമ്മുടെ കുടുംബത്തിൽ നടന്ന രഹസ്യങ്ങൾ, കുടുംബത്തിൽ നടന്ന എന്തെങ്കിലുമൊക്കെ ഒരു കുറവുകൾ, ഇതൊക്കെ ഭർത്താവിനോട് എൻ്റെ ഇക്കും എല്ലാം അറിഞ്ഞിരിക്കണം, എൻ്റെ എൻ്റെ എല്ലാം എൻ്റെ ഇക്കും അറിയണം. ഓഫ്, പിന്നീട് ഒരു കൊല്ലം കഴിഞ്ഞ് സ്ട്രഗ്ലിംഗ് പീരീഡിലേക്ക് വരുമ്പോൾ ഈ ഇക്കു തന്നെ പാരയാവണത് കാണാം കേട്ടോ. അങ്ങനെ എല്ലാം പറയണം എന്നുള്ളൊരു കോൺസെപ്റ്റൊന്നുമില്ല. നിങ്ങൾ ജീവിതം തുടങ്ങി അവിടെ മുതലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയെന്നേ. പഴയ ലൈൻ കേസുകളൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ തല്ലുകൂടുമ്പോഴത്തേക്കും ആ നിനക്കിപ്പോൾ അവനല്ലേ മനസ്സിലുള്ളൂ, ഏത് പത്താം ക്ലാസ്സിൽ പഠി പഠിച്ചപ്പോൾ ഉണ്ടായ പ്രേമത്തിൻ്റെ കഥ പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോഴും തല്ലുകൂടുകയാണ്. അങ്ങനെ ആകാൻ പാടില്ല. അപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് ഒരു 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 ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അവരെ വേദനിപ്പിക്കരുത്.
അപ്പം പിന്നീട് അവരിങ്ങനെ സംശയിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയാൻ പോകുമ്പോൾ വേണ്ട, ഇക്കാക്ക പിന്നീട് ദേഷ്യം വരുമ്പോൾ ഇതൊക്കെ വിളിച്ച് പറയും, പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ രസം ഉണ്ടാവില്ല. പിന്നെ തിരിച്ച് ഭർത്താക്കന്മാർക്ക് ദേഷ്യം വരുമ്പോൾ അത് പുരുഷൻ്റെ സൈക്കോളജി മനസ്സിലാക്കി എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ വെക്കുക. പലപ്പോഴും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത് ഇവിടെയാണ്. പുരുഷന്മാരുടെ സൈക്കോളജി പ്രകാരം അവർക്ക് ദേഷ്യം വന്നാൽ കുറച്ച് നേരം മിണ്ടാതിരിക്കണം. ആ വേറെ സൗണ്ടുകളോ ഒന്നും ഒന്നും അവരോട് പറയാൻ പോകരുത്. ആ ദേഷ്യം വരുന്ന സമയത്ത് അവർക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു ഒരു ഒരു ഇത് വളരെ കുറവാണ്. അത് ഭയങ്കര ശക്തിയുള്ള മനുഷ്യനെ പറ്റുള്ളൂ എന്നാണ്. ശക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജിമ്മനാകണമെന്നല്ല, മനോബലം കൂടുതലുള്ള ഒരാൾക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ദേഷ്യത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പുരുഷൻ്റെ സൈക്കോളജി പ്രകാരം അവനൊന്ന് മാറി ഒറ്റയ്ക്കിരിക്കണം. ആ സമയത്ത് പോയി അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഇരിക്കുമായിരിക്കും, എന്നെ നോക്കണ്ടോ നോക്കി, ഞാൻ വിളിച്ചിട്ട് കേൾക്കണില്ല, അപ്പം മനസ്സിൽ ഞാനില്ല, അപ്പം വേറെ കുറേ ചിന്തയാണ്, വേറെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും. ഈ പറച്ചിലോടുകൂടെ തന്നെ വെറുപ്പായി തീരും. പിന്നെ അവിടെ ശണ്ടയായി, അടിയായി, പിടിയായി. ഒരിക്കലും അങ്ങനെ പറയരുത്. പുരുഷൻ്റെ സൈക്കോളജി പ്രകാരം അവർ ദേഷ്യം വരുമ്പോൾ അവന് പ്രയാസം ഉണ്ടാകുമ്പോൾ ഒറ്റയ്ക്കിരിക്കുക എന്നുള്ള ഒരു ഒരു ചിന്ത ഉണ്ടാകും. ഒറ്റയ്ക്കിരിക്കണം, കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ, എന്നിട്ടൊക്കെ പിന്നെ പതിയെ പോയിട്ട് എന്താ ഇക്കു പോട്ടെ, ഒക്കെ റെഡിയാവും. ആ ഇക്കു കാക്കു വാട്ടവഴ എന്താണ് നിങ്ങൾ വിളിക്കണത് കേട്ടോ? എന്താ നിങ്ങൾ വിളിക്കാറ്? കമൻറ്റ് ചെയ്തേ. ഏ ഇക്കു എന്നാണോ കാക്കു എന്നാണോ ഇക്കാക്ക എന്നാണോ അല്ലെങ്കിൽ ഇക്കാന്നാണോ? പിന്നെന്താ വേറെ പേരുകളൊക്കെ എങ്ങനെയാണ്? എന്താണ്? ഞാൻ ഇടത്തൊരു കമൻറ്റ് വായിച്ചു, ഇക്കാച്ചി ഞാൻ പറഞ്ഞാൽ അങ്ങനെ ചെയ്യും, ഇക്കാച്ചി എൻ്റെ ഇക്കാച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് സാധനം മനസ്സിലായില്ല, ഞങ്ങളുടെ ഇവിടെയൊക്കെ കോക്കാച്ചി എന്ന് പറയലുണ്ട്. ഇരിക്കട്ടെ, ഏതായാലും സ്നേഹത്തോടുള്ള പേരുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകട്ടെ, അതൊക്കെ രസമാണെന്നേ, പരസ്പരം വിളിക്കാം. അപ്പോൾ ഈ ദേഷ്യം വരുന്ന സമയത്ത് പുരുഷൻ്റെ സൈക്കോളജി അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു വിഷയം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ജീവിതം അല്ലെങ്കിൽ തകർച്ചയിലേക്ക് എത്തിപ്പോകും. മൂന്നാമത്തേത് പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാം. കൊച്ചു കൊച്ചു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ പിന്നിൽ ബഹളം ഉണ്ടാക്കി പോകരുത്. അവൾ മനുഷ്യനാണെന്നേ, പ്രത്യേകിച്ച് ഭാര്യമാർ. അവർ മനുഷ്യ സ്ത്രീയാണ്, അവർ തെറ്റുകളുണ്ടാകും, നബിമാരൊന്നുമല്ലല്ലോ, മഅ്സൂമുകളൊന്നുമല്ല. കൊച്ചു കൊച്ചു കുറവും ന്യൂനതയൊക്കെ ഉണ്ടാകും, അത് പരിഹരിക്കുക, സ്നേഹത്തോടെ ഇരിക്കുക. ശരി, ഉപ്പ് കൂടുമ്പോൾ തന്നെ എന്തൂട്ട് കറിയാണത്, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ഇച്ചിരി ഉപ്പിടാൻ, ഉപ്പ് മര്യാദക്കിടാൻ അവൾക്കറിയാൻ പാടില്ലേ? പിന്നെ അങ്ങ് തുടങ്ങി ബഹളായി. അപ്പം അവൾ ചിന്തിക്കുന്നത് ഏതാണ്ട് രാവിലെ മുതൽ കുഞ്ഞിനെ നോക്കണം, മൂപ്പരെ നോക്കണം, വസ്ത്രങ്ങൾ അലക്കണം, പാത്രം കഴുകണം, എല്ലാം ഭയങ്കര പ്രയാസാട്ടോ അത്. ഞാനിടയ്ക്ക് ഇത് മനസ്സിലാകാൻ വേണ്ടി ഈ പണിയൊക്കെ ഒന്ന് എടുത്തു നോക്കാറുണ്ട്, എല്ലാ ദിവസവും അല്ല, ഇടയ്ക്ക് വീട്ടിലുള്ളപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടുള്ള അവളുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും വീടൊക്കെ ഒരു കോലായിട്ടുണ്ടാകും, ജഗപുകയായി കിടക്കായിരിക്കും. അപ്പം ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനായിട്ട് നോക്കുമ്പോൾ യാ അല്ലാ, അപ്പോൾ മനസ്സിലാകും വീട്ടുപണിയുടെ ബുദ്ധിമുട്ട്. വല്ലാത്ത പ്രയാസമാണെന്നേ, വല്ലാത്ത പ്രയാസമാണത്, വിചാരിക്കണ പോലെ ഒന്നുമല്ല. പിന്നെ ഭക്ഷണം കൂടെ നമ്മൾ ഉണ്ടാക്കിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി, ഇതൊക്കെ ഉണ്ടാക്കി മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്നൊരു ഉപ്പ് കുറഞ്ഞതിൻ്റെ പേരിലോ കൂടിയതിൻ്റെ പേരിലോ നമ്മളവിടെ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാന്നേ. അപ്പോൾ രണ്ടു പേർക്കും കൊച്ചു കൊച്ചു പിഴവുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഹറാമുകളൊന്നും അല്ലട്ടോ ഈ പറയണത്, അത് നമുക്ക് അവൾ തിരുത്തി കൊടുക്കണം. വിട്ടുവീഴ്ച മനോഭാവം തമ്മിലുണ്ടാകട്ടെ. കൊച്ചു കൊച്ചു തെറ്റുകളൊക്കെ പരിഹരിച്ച് പോയാൽ തന്നെ ജീവിതം എത്ര മനോഹരാന്നേ. ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യം നിങ്ങൾ ഓർക്കണില്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുത്തനബിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് ഹഫ്സ ബീവി ഒരു കുട്ടിയുടെ കയ്യിൽ പായസം കൊടുത്തു വിട്ടേക്കണത്. ദേഷ്യം വരൂലേ പിന്നെ ആയിഷ ബീവിക്ക്, ഞാനിവിടെ എൻ്റെ കെട്ടിയോന് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റേ കെട്ടിയോള് പായസം കൊടുത്തു വിടുക. ഓടി വന്ന് ഒരൊറ്റ തട്ടം തട്ടി, അതങ്ങോട്ട് താഴെ ചെതറി തെറിച്ചു പോയി. ആരുടെ മുമ്പിലാണ്? അഷറഫുൽ ഹൽക്കിൻ്റെ മുമ്പിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി ചെയ്തു. ചിന്തിച്ച് നോക്കി, നമ്മളെ കെട്ടിയന്മാരുടെ മുമ്പിലായിരുന്നെങ്കിൽ എന്ത് നടക്കും അവിടെ? നമ്മളെ വെച്ച് പായസം ഉണ്ടാക്കിയേനെ അല്ലേ? എന്നാലേ അവിടെ നടന്നത് അങ്ങനെയൊന്നുമല്ല. അവിടെ കാണുന്ന കാഴ്ച ലോകത്തിൻ്റെ നേതാവ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താഴെ ഇരുന്നിട്ട് അവിടുത്തെ കൈ കൊണ്ട് ആ പായസം മുഴുവൻ ഇങ്ങനെ വടിച്ച് വൃത്തിയാക്കുകയാണ് ലോകത്തിൻ്റെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ കുട്ടിയോട് പറയുന്നുണ്ട്, കുഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ, ഉമ്മാക്ക് ഇന്നൊരു ഇച്ചിരി ദേഷ്യം കൂടുതലാണ്, സാരല്ല പോട്ടെ. ആ ആരത് പറയണത്? അഷ്റഫുൽ ഖൽഖാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ആർക്കത് പറയാൻ കഴിയാല്ലേ? കുറച്ചൊക്കെ ക്ഷമിക്കണം മനുഷ്യരെ, കുറച്ചൊക്കെ ക്ഷമിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ഒരു ഒരു മനോഹരമായ ജീവിതം ആസ്വദിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എപ്പോഴും ഇങ്ങനെ ദേഷ്യം പിടിച്ചടക്കുന്ന ആളുകളായി മാറരുത്. ആ ജീവിതത്തിനൊരു രസം ഉണ്ടാവില്ല. നമ്മളെ കണ്ടല്ലേ നമ്മുടെ മക്കളും പഠിക്കുക. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അപ്പോൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക. ലാസ്റ്റ് നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദിവസത്തിൽ ഒരിക്കലെങ്കിലും റൊമാൻറ്റിക്കായി സ്നേഹത്തോടെ സംസാരിക്കുക എന്നുള്ളതാണ്. വാക്കാൽ സ്നേഹം പ്രകടിപ്പിക്കുക. സ്നേഹം റൊമാൻറ്റിക് എന്ന് പറഞ്ഞാൽ കേവലം സെക്ഷുവൽ റിലേഷൻഷിപ്പാണെന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അല്ലല്ല, ഈ നമ്മുടെ ബെഡ്റൂമും അതുപോലെ സെക്ഷുവൽ റിലേഷൻഷിപ്പും അല്ലാതെ, അതൊന്നും അല്ലാതെ റൊമാൻസ് റൊമാൻസിന് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തുക, റൊമാൻസിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. അത് മെൻസ്ട്രൽ പീരീഡിലാണെങ്കിലും അല്ലെങ്കിലും, അതായത് സെക്സിന് വേണ്ടി മാത്രം നമ്മൾ സമീപിക്കുമ്പോൾ അതിന് മാത്രം അയാൾക്കെന്നെ മതി എന്നുള്ളൊരു തോട്ട് പെൺകുട്ടികളുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ ഒരുപാട് ആളുകൾ കൗൺസിലിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല, സെക്സിന് വേണ്ടി മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിൽ അവളോടൊപ്പം ഇരുന്ന് നല്ല വാക്കുകൾ പറയുക, അവളെ പുകഴ്ത്തി പറയുക, അവളുടെ ഭംഗിയെക്കുറിച്ച് പറയുക, ഭക്ഷണത്തെക്കുറിച്ച് പറയുക, ആ അതുപോലെ ഇടയ്ക്കിങ്ങനെ വായിൽ ഭക്ഷണം വാരി വെച്ച് കൊടുക്കുക. അപ്പോൾ സംസാരത്തിലൂടെ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ആ ഒരു സ്നേഹം പങ്കുവെക്കാൻ ശ്രമിച്ചാൽ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. മനസ്സിലായോ? ഈ കുച്ചി ഇങ്ങോട്ട് പറയട്ടെ എന്ന് കരുതി ഇരുന്നിട്ട് കാര്യമില്ല, ഇടയ്ക്ക് അങ്ങോട്ടും ഈ കുച്ചിനോട് പറയണം, അല്ലെങ്കിൽ കാക്കുവിനോട് പറയണം, ഇക്കുവിനോട് പറയണം കേട്ടോ. അങ്ങോട്ടും പറയാം, ഭർത്താവിനോട് ഇക്കുവിനോട് പറയാം, ഇക്കു എന്തൊരു ഗ്ലാമറെന്ന് മനസ്സിലാകുന്നുണ്ടോ? അല്ലെങ്കിൽ ഇക്കുവിനെ ഒന്ന് സന്തോഷിപ്പിക്കുക. സ്നേഹത്തോടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും റൊമാൻറ്റിക്കായ സംസാരങ്ങളുണ്ടായാൽ തന്നെ ജീവിതം മനോഹരമാകും. ഈ നാല് ടിപ്പുകൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുമോ? എന്നിട്ട് നിങ്ങൾ ജീവിതം മാറി വരണം നോക്കും. ഒരാൾ മാത്രം ശ്രമിച്ചാൽ പോരാ, രണ്ടുപേരും നോക്കണം. അപ്പോൾ ഒരാൾ അന്ന് ഈ കഥ തുടങ്ങട്ടെ എന്നിട്ട് ഞാൻ തുടങ്ങാം, അങ്ങനെയല്ല, ആരെങ്കിലും ഒരാളങ്ങ് തുടങ്ങണ്ടേ, മറ്റേ ആളിപ്പോൾ പിറകെ വന്നോളും. അപ്പോൾ ഈ വീഡിയോ കെട്ടിയന്മാർക്കൊക്കെ സെൻഡ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക, കെട്ടിയന്മാർ കെട്ടിയൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക, നാമുമായി അറിയപ്പെട്ടവരിലേക്ക് അറിയപ്പെടുന്നവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ബന്ധമുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരാളുടെങ്കിലും ലൈഫ് മനോഹരമായി കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യമല്ലേ, നമ്മുടെ ലൈഫ് അടിപൊളിയാവൂലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ ദാമ്പത്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.